ശ്രീറാം വെങ്കിട്ടരാമൻ ഇതിനകത്ത് ദൃശ്യങ്ങൾ പകർത്തുവാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഈ ജില്ലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി ആ, ശ്രീമതി രേണു രാജാണ് ഈ ജില്ലയുടെ കളക്ടർ. അതായത് ശ്രീറാം വെങ്കിട്ടരാമൻ സാറ് ദൃശ്യങ്ങൾ പകർത്തുവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, ആജ്ഞാപിച്ചാൽ, തിട്ടൂരമിറക്കിയാൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ ആ, ജീവിത പങ്കാളി കളക്ടറായിരിക്കുന്ന, ജില്ലാ മേധാവിയായിരിക്കുന്ന സ്ഥലത്ത് തന്നെ വന്നിട്ട് ഞങ്ങൾ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തും. നോൺ സബ്സിഡൈസ്ഡും സബ്സിഡൈസ്ഡും ആയിട്ടുള്ള ഐറ്റങ്ങളിൽ പിണറായി വിജയൻ ഒഴികെ നാട്ടിലെ എല്ലാ സാധനങ്ങളുടെയും വില വർദ്ധിച്ചിരിക്കുക. അപ്പൊ കഴിഞ്ഞ ദിവസം എന്നോട് ഒരു ചേട്ടൻ പറഞ്ഞത് ഈ വിലക്കയറ്റം ഞങ്ങളെ ബാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു, അപ്പൊ പുള്ളി വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളാണ്. പുള്ളി പറഞ്ഞു, മോനെ, സാധനങ്ങൾ ഉണ്ടെങ്കിലല്ലേ വിലക്കയറ്റം നമ്മളെ ബാധിക്കുന്നത്. പിന്നെ ശ്രീറാം സാറിനോട് ഒരിക്കൽ കൂടി പറയുന്നു, എടുക്കാൻ പാടില്ല പണമെന്ന് പറഞ്ഞാൽ എടുത്തിട്ടേ പോകൂ.
സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിന് മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയതിന് പിന്നാലെ ആ വിലക്ക് ലംഘിച്ച് യൂത്ത് കോൺഗ്രസ് സമരം. സപ്ലൈകോ സി എം ഡി ശ്രീറാം വെങ്കിട്ടരാമനെ വെല്ലുവിളിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രവർത്തകരുമായി സപ്ലൈകോ ഔട്ട്ലെറ്റിലേക്ക് കയറി ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ലൈവായി പ്രചരിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ ദൃശ്യങ്ങൾ മുൻകൂർ അനുമതിയില്ലാതെ പകർത്തിയാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന തരത്തിൽ C M D Sriram Venkitaraman circular ഇറക്കിയത്. ഇതിനെതിരെ വെല്ലുവിളിയുയർത്തി രാഹുൽ രംഗത്തെത്തിയിരുന്നു. "എന്നാൽ അതൊന്നു കാണണമല്ലോ ശ്രീറാം സാറേ. സപ്ലൈകോയിൽ വരികയും ചെയ്യും, ദൃശ്യങ്ങൾ എടുക്കുകയും ചെയ്യും, സപ്ലൈകോയിലെ ദാരിദ്ര്യം നാടിനെ അറിയിക്കുകയും ചെയ്യും. പാക്കലാം" എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്.